എല്ലാവർക്കും EDU LIGHT P S C YouTube ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത് ഓക്സിജനെ കുറിച്ചാണ് അല്ലേ? അപ്പൊ ഓക്സിജൻ നമ്മൾ പഠിച്ച ആ ക്ലാസ്സിന്റെ കണ്ടിന്യൂഷൻ ആണ് ഓക്സിജനെ കുറിച്ചാണ്. നമുക്ക് ഓക്സിജന്റെ ബാക്കി പോയിന്റ്സ് കൂടി പഠിക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓക്സിജന്റെ ഓക്സിജൻ ഓരോന്നിലുള്ള, അതായത് ഭൂവൽക്കത്തിൽ എത്ര, അതേപോലെ ധാതുക്കളില്, സസ്യങ്ങളില്, ജന്തുക്കളിലൊക്കെ എത്രയുണ്ടെന്നുള്ളത് വരെയായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലെ? അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓക്സിജന്റെ ഐസോട്രോപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടാണ്. എന്താണ് ഐസോടോപ്പുകൾ? ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താണ് ഐസോടോപ്പ്? ഐസോടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ ഓരോ മൂലകം തന്നെയായിരിക്കും, ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്തമായ മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങളെ തന്നെയാണ് എന്ത് പറയുക? ഐസോടോപ്പ് എന്ന് പറയാ. ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി പറയാം, ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരേ മൂലകം തന്നെയായിരിക്കും. എന്താ പ്രത്യേകത ഐസോടോപ്പുകൾ? അവയ്ക്ക് ഒരേ ആറ്റോമിക് നമ്പർ ആയിരിക്കും. അതായത് സെഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ അവയുടെ ആറ്റോമിക് മാസ് എന്തായിരിക്കും? വ്യത്യസ്തവുമായിട്ടിരിക്കും. അങ്ങനെ ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് മാസുമുള്ള ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? ഐസോടോപ്പുകൾ എന്ന് പറയാ. അപ്പൊ നമ്മള് ഓക്സിജന്റെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നത് എത്രയൊക്കെയാണ്? ഓക്സിജന്റെ ഐസോടോപ്പുകളാണ് O sixteen, O seventeen, O eighteen. അപ്പൊ നമ്മളൊരു മൂലകത്തിന്റെ ആറ്റോമിക് ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഇവിടെയും ആറ്റോമിക് മാസ് ഇവിടെയാണ് എഴുതുക. അറിയാലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ഇതിപ്പോ ഒരു മൂലകം, ഇപ്പം ഒരു എലമെന്റ് എക്സ് ആയി എടുത്താൽ അല്ലേ, എക്സ് എന്ന് പറയുന്ന ഒരു എലമെന്റ് ആണ്, അതിന്റെ ആറ്റോമിക് മാസ് ആയിരിക്കും ഇവിടെ ഉണ്ടാവുക, അതിന്റെ ആറ്റോമിക് നമ്പർ ആയിരിക്കും താഴെ എഴുതുക. അറിയാലോ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പൊ ഐസോടോപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഓക്സിജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാ? O sixteen, O seventeen, O eighteen. ഇവ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എന്തായിരിക്കും ആറ്റോമിക് നമ്പർ? ഓക്സിജന്റെ ആറ്റോമിക് നമ്പർ എത്രയായിരുന്നു? എയ്റ്റ് അല്ലേ? ഇതിന്റെയൊക്കെ ആറ്റോമിക് നമ്പർ എത്രയായിരിക്കും? എയ്റ്റ് ആയിരിക്കും. പക്ഷെ ആറ്റോമിക് മാസ് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ഓക്സിജന്റെ ഐസോടോപ്പുകളായിട്ട് ഇവയെ കണക്കാക്കുന്നത്. O sixteen, O seventeen, O eighteen. Clear ആണല്ലോ?
ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഓക്സിജന്റെ ഐസോടോപ്പ് കഴിഞ്ഞാൽ ഇനി ഓക്സിജനെ എങ്ങനെയാണ് നിർമ്മിക്കുക? അതായത് ഇപ്പം അന്തരീക്ഷത്തിലൊക്കെ ഓക്സിജൻ എങ്ങനെയാ എത്തുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ കാണുന്ന ഇതിലൊക്കെ എങ്ങനെയാ? പ്രകാശ സംശ്ലേഷണം വഴി, ഫോട്ടോസിന്തസിസ് വഴി ഓക്സിജൻ എത്തുന്നുണ്ട്. അപ്പം ഇനി വ്യാവസായികമായിട്ട് എങ്ങനെയാണ് ഓക്സിജൻ നിർമ്മിക്കുന്നത്? വ്യാവസായികമായിട്ട് ഓക്സിജൻ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? അംശിക സ്വേദനം എന്ന് പറയുന്നത്. എന്താണ് അംശിക സ്വേദനം? വ്യാവസായികമായി ഓക്സിജൻ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? അംശിക സ്വേദനം എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഓക്സിജന്റെ പ്യൂരിറ്റി അല്ലെങ്കിൽ ശുദ്ധത എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളവും ശുദ്ധമായ ഓക്സിജൻ ആയിരിക്കും നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഓക്സിജൻ എന്ന് പറയുന്നത്. അതായത് അംശിക സ്വേദനം എന്ന് പറയുന്ന വ്യാവസായിക പ്രക്രിയയിലൂടെ നമ്മൾ ഓക്സിജൻ ഉണ്ടാക്കിയെടുക്കുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ അംശിക സ്വേദനം എന്ന് പറയുന്നത്. ഈ അംശിക സ്വേദനം വഴി ലഭിക്കുന്ന ഓക്സിജന്റെ പ്യൂരിറ്റി, ശുദ്ധത എന്ന് പറയുന്നത് ഏകദേശം നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോളം വരും. അപ്പൊ ഈ പോയിന്റ് ക്ലിയർ ആണല്ലോ. അപ്പൊ ഇവ ഐസോടോപ്പുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു ഓക്സിജന്റെ. ഇനി ഓക്സിജൻ എങ്ങനെയാണ് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയ എന്നും പറഞ്ഞു. അടുത്തത് നമ്മൾ പറയുന്നത് അലോട്രോപ്പുകളെ കുറിച്ചാണ്. അലോട്രോപ്പ് അല്ലെ രൂപാന്തരത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രൂപാന്തരം എന്ന് വെച്ചാൽ ഒരേ എന്താണ് ഒരേ മൂലകം തന്നെയായിരിക്കും. അതായത് ഇവയ്ക്ക് ഒരേ രാസ സ്വഭാവവും വ്യത്യസ്തമായ ഭൗതിക ഗുണങ്ങളുമായിരിക്കും അലോട്രോപ്പുകൾ കാണിക്കുക. അതായത് ഒരു മൂലകത്തിന്റെ തന്നെ ഒരേ രാസ സ്വഭാവവും വ്യത്യസ്തമായ ഭൗതിക ഗുണങ്ങളും കാണിക്കുന്ന ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെന്നോ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ എന്താണ് നമ്മൾ പറയുക? അലോട്രോപ്പ് എന്നാണ് പറയുക. എന്താണ് അലോട്രോപ്പ്? ഒരേ രാസഗുണങ്ങളും അല്ലെങ്കിൽ രാസ സ്വഭാവവും വ്യത്യസ്ത ഭൗതിക സ്വഭാവവും കാണിക്കുന്നതാണ് അലോട്രോപ്പുകൾ. അങ്ങനെ ഓക്സിജനുമുണ്ട് അലോട്രോപ്പുകൾ. അവയാണ് ആ അലോട്രോപ്പുകളെ ഒന്ന് പഠിച്ചിരിക്കണം. ഒന്ന് ഡൈ ഓക്സിജൻ. ഏതൊക്കെയാണ്? ഒന്ന് ഡൈ ഓക്സിജൻ. രണ്ടാമത്തെ ആളാണ്, അടുത്തത് നമ്മൾ പഠിക്കേണ്ട ആളാണ് ഓസോൺ. ആരാണ്? ഓസോൺ, O three. അടുത്ത ആളാണ് ആര്? ടെട്രാ ഓക്സിജൻ. ആരാണ്? ടെട്രാ ഓക്സിജൻ. ഒരു അലോട്രോപ്പും കൂടിയുണ്ട്, അതാണ് ഒക്ടാ ഓക്സിജൻ. ഓക്കെ, അപ്പം അലോട്രോപ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരേ മൂലകം തന്നെയാണ്. ആ മൂലകത്തിന്റെ ആറ്റങ്ങൾ അല്ലെ, ആറ്റങ്ങൾ എന്താണ്? ഒരേ രാസ സ്വഭാവവും വ്യത്യസ്തമായ ഭൗതിക ഒരേ രാസഗുണ രാസ സ്വഭാവങ്ങളും അതേപോലെ തന്നെ വ്യത്യസ്തമായ ഭൗതിക ഗുണങ്ങളും കാണിക്കുന്നവയാണ് അലോട്രോപ്പുകൾ. ഈ ഓക്സിജന്റെ അലോട്രോപ്പുകളാണ് ഏതൊക്കെ? Di oxygen O two, then അടുത്തത് ഒ ത്രീ, നമുക്കൊക്കെ ഫെമിലിയർ ആയ ആര്? ഓസോൺ. അതേപോലെ tetra oxygen O four, octa oxygen oxygen എന്താണ്? O eight. എല്ലാവരും ഒരു കൺഫ്യൂഷൻ ആണ്, ഓസോണിനെ കയറിയിട്ട് ഓക്സിജന്റെ ഐസോടോപ്പ് ആക്കിയിട്ട് പറയും. അങ്ങനെയല്ല, ഓസോൺ എന്ന് പറയുന്നത് ഓക്സിജന്റെ അലോട്രോപ്പ് ആണ്. എന്താണ്? ഓക്സിജൻ എന്ന് പറയുന്ന എലമെന്റിന്റെ അലോട്രോപ്പ് ആണ് ഓസോൺ. അപ്പം ഓസോണിനെ കുറിച്ചൊന്ന് നമ്മൾ പഠിക്കണം. Then നമുക്ക് പഠിക്കാം. അതിന് മുന്നേ ഒരു പോയിന്റ് കൂടെ. അപ്പം ഓക്സിജനെ കുറിച്ച് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലേ. ഇനി ഓക്സിജൻ എന്ന് പറയുന്നത് ഓക്സിജനും ഹൈഡ്രജനും കൂടി ചേർന്നിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ ടു is to one എന്ന് പറയുന്ന അനുപാതത്തിൽ അല്ലെ പ്രപ്പോർഷണലില് ഓക്സിജനും സോറി ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് നിർമ്മിക്കുന്ന ഒരു സംയുക്തമുണ്ട്. ആ സംയുക്തമാണ് ഏത്? ജലം അല്ലെ. ടു is to one എന്ന് പറയുന്ന അനുപാതത്തിൽ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് നിർമ്മിക്കുന്ന അല്ലെ അത് ചേർന്ന് വരുന്ന ഒരു മൂലക സംയുക്തമാണ് ഏത്? ജലം ആണല്ലോ. ഇനി ഇങ്ങനെ ഓക്സിജനും അതേപോലെ തന്നെ ഹൈഡ്രജനും കൂടിയുള്ള സംയുക്താവസ്ഥയാണ് ജലം എന്ന് കണ്ടെത്തിയത് ഒരു സയന്റിസ്റ്റ് ആണ്. ആ സയന്റിസ്റ്റിന്റെ പേരും ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അദ്ദേഹമാണ് ഹെൻറി കാവൻഡിഷ്. നമ്മൾ ഹൈഡ്രജനെ കുറിച്ച് പഠിക്കുമ്പം അവിടെ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ്. ഓക്കെ, അപ്പം എന്താണ് ഹൈഡ്രജൻ സോറി ജലം എന്ന് പറയുന്ന സംയുക്താവസ്ഥ സംയുക്തം, അതായത് ജലം എന്ന് പറയുന്ന സംയുക്തം ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നിട്ടുള്ള ഒരു സംയുക്താവസ്ഥയാണ്, അല്ലെങ്കിൽ അതാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പൊ നമ്മള് ഓക്സിജന്റെ ഐസോടോപ്പുകളെ കുറിച്ച് പറഞ്ഞു, അലോട്രോപ്പുകളെ കുറിച്ച് പറഞ്ഞു, ഓക്സിജനും ഹൈഡ്രജനും ചേർന്നാൽ ഉണ്ടാകുന്ന സംയുക്തം പറഞ്ഞു, അതാണെന്ന് അത് കണ്ടെത്തിയ സയന്റിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ഓക്സിജനെ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയും അതിൽ നിന്ന് ലഭിക്കുന്ന ഓക്സിജന് എത്ര ശതമാനത്തോളം അത് പ്യൂരി പ്യൂർ ആണെന്നുമുള്ളതും പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് ഓസോണിന്റെ അലോട്രോപ്പ് നമ്മൾ പറഞ്ഞല്ലോ.
നാല് അലോട്രോപ്പുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതില് നമുക്ക് എക്സാമിനൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരാളാണ് ആര്? ഓസോൺ. അപ്പൊ ആ ഓസോണിനെ കുറിച്ചാണ് നമ്മൾ ഇനി അടുത്ത് പഠിക്കുന്നത്. അടുത്ത ആരാണ്? ഓസോൺ. ഓസോണിനെ കുറിച്ച് കുറച്ച് പോയിന്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓസോൺ ഓസോൺ എന്ന് പറയുന്നത് എന്താ? നമ്മൾ പഠിച്ച പോയിന്റ് തന്നെ ഫസ്റ്റ് പോയിന്റ് ഏതാണ്? ഓക്സിജന്റെ ഒരു അലോട്രോപ്പ് ആണ് ആര്? ഓസോൺ അല്ലെ? ഓസോൺ എന്ന് പറയുന്നത് ഓക്സിജന്റെ ഒരു അലോട്രോപ്പ് ആണ്. ഇനി ബാക്കി ഓസോണിനെ കുറിച്ച് ബാക്കി എന്തൊക്കെയാണ് അറിയേണ്ടത്? ഓസോൺ ദിനം എന്നാണ്? ഓസോൺ ഓസോൺ ദിനം എന്ന് പറയുന്നത് എന്താണ്? സെപ്റ്റംബർ പതിനാറാണ് അല്ലെ? ഓസോൺ ദിനം സെപ്റ്റംബറിനാണ്. ഷോർട്ടാക്കി എഴുതിയ കേട്ടോ. സെപ്റ്റംബർ പതിനാറിനെയാണ് നമ്മൾ ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഓസോൺ എവിടെയാണ് കാണപ്പെടുന്നത് കൂടുതലായിട്ടും? ഓസോൺ കാണപ്പെടുന്നത് എവിടെയാണ്? ഓസോൺ കൂടുതലായി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ കൂടുതലായി കാണുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ് അല്ലെ? അപ്പം ഓസോൺ പാളിക്ക് വിള്ളലൊക്കെ വരുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ഇനി ഓസോണിന് ഓസോൺ പാളിക്ക് വിള്ളൽ വരാൻ കാരണമാവുന്നത് എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്ന C F C. C F C നമ്മൾ ചുരുക്കപ്പേരിൽ പറയുന്ന chloro fluoro chloro fluoro carbon അല്ലെ? ഈ ക്ലോറോ ഫ്ലൂറോ കാർബണുകളുടെ ഉപയോഗമാണ് ഓസോൺ പാളിക്ക് വിള്ളൽ വരാൻ കാരണം അല്ലെ? അപ്പൊ ക്ലോറോ ഫ്ലൂറോ കാർബണിൽ കൂടുതലായിട്ടുള്ളത് ഏതാണ്? ഈ കാർബൺ മോണോക്സൈഡ് ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള വാതകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ക്ലോറോ ഫ്ലൂറോ സി എഫ് സിയുടെ അമിതമായ ഉപയോഗമാണ് എന്ത്? ഓസോൺ പാളിക്ക് വിള്ളൽ വരാൻ കാരണം. ഇനി ഓക്സിജന് നിറമുണ്ടോ? ഓക്സിജൻ എന്ന് പറയുന്ന എലമെന്റിന് നിറമുണ്ടോ? ഇല്ല അല്ലെ? നമ്മൾ പറഞ്ഞു ഓക്സിജൻ എന്ന് പറയുന്നത് ഒരു നിറമില്ലാത്ത മൂലകമാണെന്ന് അല്ലെ? പക്ഷേ ഓക്സിജന്റെ ഓസോട്രോ സോറി അലോട്രോപ്പായ ഓക്സിജന്റെ അലോട്രോപ്പായ ഓസോണിന് നിറമുണ്ട്. ഏത് നിറമാണ്?
നീല നിറമാണ്. ഏത് നിറമാണ്? നീല നിറമാണ്. ഓക്കെ, അപ്പൊ നീല നിറമുള്ള ഓക്സിജന്റെ അലോട്രോപ്പ് ആണ് ആര്? ഓസോൺ. ഓക്കെ, ഓക്സിജന്റെ അലോട്രോപ്പ്, നീല നിറമുള്ള അലോട്രോപ്പ് ആണ് ആര്? ഓസോൺ. അതേപോലെ ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഓസോൺ കാണപ്പെടുന്ന അന്തരീക്ഷത്തിലെ പാളി സ്ട്രാറ്റോസ്ഫിയർ. ഓസോ ഓസോൺ പാളിക്ക് വിള്ളൽ വരാൻ കാരണമാകുന്ന മൂല ഇതെന്താണ്? ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ അല്ലെ? അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾ എന്തിനെ കുറിച്ച് പഠിക്കേണ്ടത്? ഓക്സിജന്റെ അലോട്രോപ്പായ ഓസോണിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഓക്സിജന്റെ തന്നെ മറ്റൊരു അലോട്രോപ്പ് ആയിരുന്നു ഏത്? ടെട്രാ ഓക്സിജൻ അല്ലെ? ഒ ടു എന്ന് പറയുന്ന ടെട്രാ ഓക്സിജൻ ആണ് ഏത്? ഓക്സിജന്റെ മറ്റൊരു അലോട്രോപ്പ് ആണ്. അതിന്റെ നിറം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ടെട്രാ ഓക്സിജന്റെ നിറം എന്ന് പറയുന്നത് ഏതാ? ചുവപ്പാണ്. ടെട്രാ ഓക്സിജന്റെ ഏതാണ്? ഒ ടു ട്ടോ. ടെട്രാ ഓക്സിജന്റെ നിറം എന്ന് പറയുന്നത് ഏതാണ്? ചുവപ്പ് നിറമാണ്. ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഓസോൺ ക്ലിയർ ആണല്ലോ അല്ലെ? ഇനി നമ്മൾ അടുത്തത് കുറച്ചുകൂടി ഓക്സിജന്റെ പോയിന്റ്സ് കൂടി പഠിക്കാനുണ്ട്, അതുകൂടി ഒന്ന് നോക്കാം. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഓക്സിജനെ കുറിച്ച് തന്നെയാണ്. അടുത്തത് ഓക്സിജൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അന്തരീക്ഷത്തിൽ ഓക്സിജൻ എത്തുന്നുണ്ടെന്ന് അല്ലെ? അപ്പം അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് ഓക്സിജൻ എത്തുന്നത്? പ്രകാശ സംശ്ലേഷണം വഴിയാണ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ എത്തുന്നത്. അതായത് സസ്യങ്ങളില് നമ്മൾ എളുപ്പത്തിൽ പറയാ, സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കാനുള്ള ഒരു പ്രക്രിയയാണ് ഏത്? പ്രകാശ സംശ്ലേഷണം അല്ലെ? ഈ പ്രകാശ സംശ്ലേഷണത്തിന്റെ ബൈ ബൈ പ്രോഡക്റ്റ് ആണ് ഇത് അല്ലെ? പ്രകാശ സംശ്ലേഷണം വഴി നമുക്ക് ലഭിക്കുന്ന ഒരു മൂലകമാണ് ഇത് ഓക്സിജൻ അല്ലെ? അവിടെ ഏതാണ് സ്വീകരിക്കുന്ന മൂലകം? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതേപോലെ തിരിച്ച് പുറത്തു വിടുന്നത് ഓക്സിജനുമാണ് അല്ലെ? അപ്പം പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത് ഓക്സിജൻ അല്ല. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത് അന്നജമാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത് അന്നജവും പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപ ഉൽപ്പന്നമാണ് ആര്? പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപ ഉൽപ്പന്നമാണ് ആര്? ഓക്സിജൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപ ഉൽപ്പന്നമാണ് ഓക്സിജൻ. ഉൽപ്പന്നം ഏതാണ്? അന്നജമാണ്. ക്ലിയർ?
Then അടുത്തത് ഇപ്പം പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എങ്ങനെയാണ്? സസ്യങ്ങളിൽ വെച്ചിട്ടാണ്. രണ്ട് ഘട്ടമുണ്ട് അല്ലെ? ലൈ രണ്ട് ഘട്ടമായിട്ടാണ്, LIGHT ഘട്ടവും അതേപോലെ ഇരുണ്ട ഘട്ടവും ഉണ്ട്, പ്രകാശ ഘട്ടവും ഉണ്ട്. രണ്ട് ഘട്ടങ്ങളിലൂടെ ഒക്കെ നടന്നിട്ടാണ് എന്ത് ഓക്സ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ആണല്ലോ. അപ്പൊ ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നാം പറഞ്ഞു അന്തരീക്ഷത്തിൽ ലഭിക്കുന്ന ഓക്സിജൻ ഏത് വഴിയാണ് ലഭിക്കുന്നത്? പ്രകാശ സംശ്ലേഷണം വഴിയാണ് വഴിയാണ് അന്തരീക്ഷത്തിൽ എന്തെത്തുന്നത്? ഓക്സിജൻ എത്തുന്നത്. Then അടുത്തത് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ ആണോ? അല്ല, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ ആണ്. ഭൂവൽക്കത്തിലാണ് ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഓക്സിജൻ വരുന്നത്. ഇനി ഈ അന്തരീക്ഷത്തിൽ നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണം വഴിയാണ് ഓക്സിജൻ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ശരീരത്തിൽ നമ്മളെ ശരീരത്തില് ഓക്സിജൻ ഉണ്ടല്ലോ അല്ലെ? അപ്പൊ നമ്മളെ ശരീരത്തിലെ രക്തത്തില് ഓക്സിജൻ ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ആ രക്തത്തില് ഓക്സിജൻ അളവ് നോക്കാനുള്ള ഒരു ഉപകരണമുണ്ട്, അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ആരാണ്? Pulse oximeter. അതായത് മനുഷ്യ ശരീരത്തിലെ ഈ രക്തത്തിലെ ഓക്സിജന്റെ അളവ് അളക്കുന്ന അല്ലെ നോക്കുന്ന ഉപകരണമാണ് ഇത്, പൾസ് ഓക്സിമീറ്റർ. ഓക്സിമീറ്റർ. ഇനി പൾസ് ഓക്സിമീറ്റർ വഴിയാണ് നമ്മൾ രക്തത്തിലെ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കണ്ടെത്തുക. നയൻറ്റി തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ് ശതമാനം വരെ, തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ് ശതമാനം വരെ എന്ത് വേണം? നമ്മളെ രക്തത്തിൽ ഓക്സിജന്റെ അളവ് വേണം അല്ലെ? ഇനി അപ്പം ഈ ഇത് പൾസ് ഓക്സിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നാലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈയിന്റെ മുകളിൽ ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഉപകരണം ഇടില്ലേ, ഇങ്ങനെ അതിന്റെ മുകളിൽ ഇങ്ങനെ റേറ്റ് അറിയാം, അതാണ് ഓക്സിജൻ നോക്കുന്നതാണ് അത്. അതിന്റെ പേരാണ് എന്ത്? പൾസ് ഓക്സിമീറ്റർ എന്നാണ് ഉപയോഗിക്കുക. അപ്പൊ വിരലിലൊക്കെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ഉപകരണം യൂസ് ചെയ്യുക. അപ്പൊ പൾസ് ഓക്സിമീറ്റർ എന്നാണ് അതിന്റെ പേര്. എത്ര വേണം? തൊണ്ണൂറ്റെട്ട് മുതൽ നൂറ് ശതമാനം വരെ എന്ത് വേണം? രക്തത്തിൽ ഓക്സിജന്റെ അളവ് വേണം. അപ്പൊ നമുക്കിത് ഈ ഒരു ഉപകരണം കൊണ്ട് എന്ത് ചെയ്യാം? രക്തത്തിലെ ഒ ടു ഓക്സിജന്റെ സാച്ചുറേഷൻ, അതേപോലെ തന്നെ ഹൃദയത്തിന്റെ മിടിപ്പ്, ഈ ഇത് വെച്ചിട്ട് നമുക്ക് ഹൃദയമിടിപ്പൊക്കെ നോക്കാൻ പറ്റും. പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യാം? രക്തത്തിലെ ഓക്സിജന്റെ സാച്ചുറേഷൻ, അതായത് എസ് പി ഒ ടു, അതേപോലെ ഹൃദയമിടിപ്പ്, ഹൃദയമിടിപ്പൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഉപകരണമാണ് ഇത്, ഈ പൾസ് ഓക്സിമീറ്റർ. അപ്പൊ ഈ പൾസ് ഓക്സിമീറ്ററിന്റെ സഹായത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ ഓക്സിജന്റെ കാര്യം പറയുന്നതുകൊണ്ട് എന്ത് പറയാം, രക്തത്തിലെ ഓക്സിജന്റെ അളവ് കണ്ടെത്തുക. എത്ര വരെ വേണം? അത് ഒരു തൊണ്ണൂറ്റെട്ട് മുതൽ നൂറ് ശതമാനത്തിനിടയിൽ വരെ എന്ത് വേണം? രക്തത്തിൽ ഓക്സിജൻ അളവ് വേണം. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഓക്സിജനെ കുറിച്ച് നമ്മൾ പഠിച്ചത്. അതായത് ഓക്സിജന്റെ അലോട്രോപ്പ്, ഐസോടോപ്പ്, അതേപോലെ അലോട്രോപ്പ് തന്നെ പ്രധാനപ്പെട്ട ഓസോണിനെ കുറിച്ച് പഠിച്ചു. അതേപോലെ ജലത്തിലെ അല്ലെ, ജലം എന്ന് പറയുന്ന സംയുക്താവസ്ഥയിലുള്ള ജലത്തിലെ ഓക്സിജന്റെ അളവൊക്കെ പറ അല്ല ഓക്സിജനും ഹൈഡ്രജനും കൂടി ചേർന്നിട്ടുള്ളതാണ് ജലം അല്ലെ. ആ ജലം അങ്ങനെയാണെന്ന് കണ്ടെത്തിയ സയന്റിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതങ്ങനത്തെ കാര്യങ്ങൾ. അതേപോലെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് ഇത് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്നൊക്കെ ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ നമുക്കിനി ഓക്സിജന്റെ കുറച്ച് ഭാഗം കൂടി, അതായത് കുറച്ച് നമ്മളിപ്പോ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കണം അല്ലെ. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി ഓക്സിജന്റെ കുറച്ച് പോയിന്റ്സും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.